പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ നാൽപ്പത്തിരണ്ടാം ദിനം. പക്ഷാഘാതം സംഭവിച്ച രണ്ട് ആളുകളെക്കുറിച്ച് അടുത്തയിടെ വായിക്കാനിടയായി. ഇവർ രണ്ടും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉള്ളവരാണ്. എന്നാൽ അവർക്ക് നേരിട്ട കഷ്ടപ്പാടുകളുടെ മധ്യത്തിൽ അവർ എടുത്ത തീരുമാനങ്ങൾ തമ്മിൽ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെയാൾ കെന്നത്ത് റൈറ്റ് ആണ്. ഗുസ്തി, ബോക്സിംഗ്, വേട്ട, സ്കിൻ ഡൈവിംഗ് എന്നിവയിൽ അഭിനിവേശമുള്ള മുൻ ഹൈസ്കൂൾ ഫുട്ബോൾ താരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഗുസ്തി മത്സരത്തിനിടെയേറ്റ ഒരു പരിക്ക് അദ്ദേഹത്തെ നെഞ്ചുമുതൽ താഴേക്ക് തളർത്തിക്കളഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ആകപ്പാടെ മാറിമറിഞ്ഞു. നിരന്തരമായ തെറാപ്പിയിലൂടെ ഒരു നാൾ ബ്രേസസും ക്രച്ചസും ഉപയോഗിച്ച് കെന്നത്തിന് വീണ്ടും നടക്കാൻ കഴിഞ്ഞേക്കുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞുവെങ്കിലും കെന്നത്തിന് അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തനിക്ക് മുമ്പുണ്ടായിരുന്ന ശക്തിയും ഇപ്പോഴത്തെ ബലഹീനതയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ കെന്നത്ത് വല്ലാതെ നിരാശനായി. ബലഹീനത എന്ന പുതിയ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുവാൻ കെന്നത്തിൻ്റെ മനസ്സ് തയ്യാറായില്ല. ഒരിക്കൽ തൻ്റെ രണ്ട് അടുത്ത സുഹൃത്തുക്കളോട് തന്നെ ഒരു വനം പ്രദേശത്തേക്ക് വീൽചെയറിൽ കൊണ്ടുപോകാൻ കെന്നത്ത് ആവശ്യപ്പെട്ടു. അവിടെ വച്ച് കയ്യിൽ കരുതിയിരുന്ന പന്ത്രണ്ട് ഗേജ് ഷോട്ട് ഗൺ ഉപയോഗിച്ച് കെന്നത്ത് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വെറും ഇരുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. രണ്ടാമത്തെയാൾ ജിം മക്ഗോവൻ ആയിരുന്നു, ഒരു സെമി പ്രൊഫഷണൽ ബേസ്ബോൾ കളിക്കാരൻ. അവന് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ബ്രൂക്ലിനിൽ വെച്ച് ഒരു സംഘം അവനെ ആക്രമിച്ചു. കുത്തേറ്റു വീണ ജിമ്മിൻ്റെ നെഞ്ചിൻ്റെ മധ്യഭാഗം മുതൽ താഴേക്ക് പൂർണ്ണമായും തളർന്നുപോയി. എന്നാൽ ജിം മക്ഗോവൻ തികച്ചും വ്യത്യസ്തമായ ഒരു തീരുമാനമെടുത്തു. തനിക്കേറ്റ പരിക്ക് തൻ്റെ ഭാവിയെ നിർവചിക്കാനോ തൻ്റെ ജീവിതത്തെ പരാജയപ്പെടുത്താനോ അവൻ അനുവദിച്ചില്ല. പകരം നിരന്തരമായ പരിശ്രമത്തിലൂടെ പോക്കോണോസിലെ വാലൻ പോപ്പോക് തടാകത്തിൻ്റെ മധ്യത്തിലേക്ക് പാരച്യൂട്ടിൽ പറന്നിറങ്ങി അദ്ദേഹം വാർത്തകളിൽ ഇടം നേടി.
ജിം സ്വതന്ത്രനായി ജീവിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാർ കണ്ടെത്തി. വീൽചെയറിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം തനിയെ പാചകം ചെയ്തു, വീട് വൃത്തിയാക്കി, പ്രത്യേകം തയ്യാറാക്കിയ ഒരു കാർ ഓടിച്ചു, മൂന്ന് പുസ്തകങ്ങളും രചിച്ചു. അമേരിക്കയിലെ വീൽചെയർ സ്പോർട്സിൻ്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യത്തെ പുസ്തകത്തിലെ ഫോട്ടോഗ്രാഫിയും അദ്ദേഹം നിർവഹിച്ചു. രണ്ട് ആളുകൾ, ഒരേ തരത്തിലുള്ള പരിക്ക്, പക്ഷേ വളരെ വ്യത്യസ്തമായ അവസാനം. ഒരാൾ ഇരുട്ട് മാത്രം കണ്ടപ്പോൾ മറ്റേയാൾ ഇരുട്ടിനുള്ളിൽ വെളിച്ചം കണ്ടെത്താൻ തീരുമാനിച്ചു. ഒരാൾ കീഴടങ്ങിയപ്പോൾ മറ്റേയാൾ ലക്ഷ്യബോധത്തോടെ ജീവിച്ചു. പ്രശസ്ത ആംഗലേയ കവി റോബർട്ട് ഫ്രോസ്റ്റ് ഒരിക്കൽ എഴുതി, ഒരു വനത്തിൽ രണ്ട് റോഡുകൾ വേർപിരിഞ്ഞു. അതിൽ കുറച്ചു മാത്രം യാത്ര ചെയ്ത റോഡിലൂടെ ഞാൻ പോയി. അതാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും വരുത്തിയത്. ഈ കഥയിലെ രണ്ട് പുരുഷന്മാരെ പോലെ നമുക്കും ഒരു തിരഞ്ഞെടുപ്പുണ്ട്. ഒന്നുകിൽ കഷ്ടപ്പാടുകൾ നമ്മെ പൂർണ്ണമായും തകർക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ അത് നമ്മെ കൂടുതൽ ശക്തരാക്കി മാറ്റാൻ അനുവദിക്കുക. ക്രിസ്തുവിൻ്റെ കുരിശ് അവൻ്റെ കഥയുടെ അവസാനമല്ല, മറിച്ച് പുനരുത്ഥാനത്തിൻ്റെ തുടക്കമായിരുന്നു. വേദനയുടെ ആത്യന്തിക പ്രതീകമായ കുരിശിനെ പ്രത്യാശയുടെ ആത്യന്തിക വാഗ്ദാനമാക്കി അവൻ മാറ്റി. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം സ്വയം ചോദിക്കുക, എൻ്റെ മുറിവുകൾ കൊണ്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ അവയെ നിരാശയോടെ കുഴിച്ചിടുകയാണോ, അതോ എൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തുവാൻ കഴിവുള്ളവനിൽ സമർപ്പിക്കുകയാണോ? ക്രിസ്തുവിൽ നമ്മുടെ ഒരു കഷ്ടപ്പാടും പാഴാകുന്നില്ല. നമ്മുടെ ഏറ്റവും ആഴമേറിയ വേദനയിൽ പോലും അവൻ നമുക്ക് വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനും അർത്ഥം കണ്ടെത്താനും മുന്നോട്ടു പോകാനും ശക്തി നൽകുന്നു. പാത കഠിനമായിരിക്കാം, പക്ഷേ അത് പുനരുത്ഥാനത്തിലേക്ക് നയിക്കുന്നു. നാം അവനോടൊപ്പം അതിലൂടെ നടന്നാൽ. ദൈവം അനുഗ്രഹിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.